വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ ദുരന്തം കേരളം കണ്ട പ്രകൃതി ദുരന്തങ്ങളിൽ തന്നെ ഏറ്റവും വലിയ ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഒരുപാട് പേരുടെ ജീവനാണ് അപഹരിക്കപ്പെട്ടത്. വീടുകൾ തകർന്നു. ഇനി അവശേഷിക്കുന്നവർക്ക് പോലും ജീവിക്കാൻ ഒരു വീടോ കൃഷി ചെയ്യാൻ ഒരു സെൻറ്റ് ഭൂമിയോ ഇല്ലാത്തൊരവസ്ഥ. ഒരു കുടുംബത്തിലെ തന്നെ കുട്ടികൾ മുതൽ വയസ്സായവർ വരെ ഒന്നിച്ച് മരണത്തിന് കീഴ്പ്പെട്ട ദുരന്തം ഇതല്ലാതെ മറ്റൊന്നില്ല ഓർമ്മിക്കാൻ ഇനി കേരളത്തിൽ. ആരെയും വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു മുണ്ടക്കൈയിലുണ്ടായ ഈ ദുരന്തം. ഈ ദുരന്തത്തിന് വഴിവെച്ച ഘടകങ്ങൾ ആരുടെ സൃഷ്ടിയാണ്? മനുഷ്യരുടെയോ അതോ പ്രകൃതിയുടേതോ? ഈ അവസരത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ തൻ്റെ പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയ വസ്തുതകൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഇതിനെ എതിർത്തും അനുകൂലിച്ചുമൊക്കെ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ അതുപോലുള്ള മറ്റ് പ്ലാറ്റ്ഫോമുകളിലൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും കാത്തിരിക്കേണ്ട, നാലോ അഞ്ചോ കൊല്ലം മതി. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആരാണ് കള്ളം പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എന്നായിരുന്നു ഗാഡ്ഗിൽ അന്ന് പറഞ്ഞത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് ആറിന് രാത്രി രാജമല പെട്ടിമുടിയിൽ അറുപത്താറ് പേരുടെ ജീവനെടുത്ത പെട്ടിമുടി ദുരന്തത്തിന് ശേഷം ഗാഡ്ഗിൽ പറഞ്ഞത് ഇപ്രകാരമാണ്: എന്നെ തള്ളിപ്പറഞ്ഞവർ ഇപ്പോൾ സുരക്ഷിതരായി സുഖമായി ജീവിക്കുന്നു. എനിക്കെതിരെ തെരുവിൽ ഇറക്കപ്പെട്ട പാവങ്ങൾ ഇന്ന് മണ്ണിനടിയിലും. ഇനിയെങ്കിലും എന്നെ വിശ്വസിക്കൂ. ഗാഡ്ഗിലിൻ്റെ ഈ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഗാഡ്ഗിലിനെ അന്ന് കേട്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരമൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് അഭിപ്രായം പറയുന്നവരും ഒരുപാടുണ്ട്. എന്നാൽ ഇതല്ല ശരിയെന്നും വാദിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോൾ ഇതുപോലെ പലതും പലപ്പോഴായി ഉയർന്നു വരുന്നത് കാണാമെന്ന് പലരും വാദിക്കുന്നു. അവർ പറയുന്നത് ആധുനിക ജീവിതത്തിൻ്റെ സുഖലോലുപതകളിൽ ഇടതടവില്ലാതെ കുത്തിമറിയുന്നവൻ്റെ ഇടയ്ക്കിടെയുണ്ടാവുന്ന ദഹനക്കേടാണ് പരിസ്ഥിതി പ്രേമം എന്നാണ്. എന്നാൽ ഗാഡ്ഗിലിൻ്റെ വാക്കുകൾ ഏതറ്റം വരെ ശരിയാകുമെന്നത് ഒരു ചോദ്യചിഹ്നമാണ്. അധ്യാപകനായ ജോയ് സക്കറിയ ഈ വിഷയത്തിൽ എഴുതിയ ഒരു കുറിപ്പാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. അത് ഞാനിവിടെ വായിക്കാം. ഉരുൾപൊട്ടലിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ. ജൂലൈ മുപ്പതിന് സമാനതകളില്ലാത്ത മഴയാണ് വയനാട്ടിൽ പെയ്തിറങ്ങിയത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഏകദേശം അമ്പത് സെൻറ്റിമീറ്റർ മഴ. ചെറിയ സമയത്തിൽ വലിയ മഴകൾ പെയ്യുക എന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അങ്ങനെ വരുമ്പോൾ കുറഞ്ഞ സമയത്തിൽ ഏകദേശം ഇരുപതിനായിരം ലിറ്റർ വെള്ളം ഒരു സെൻറ്റിൽ പെയ്തിറങ്ങി. അപ്പോൾ ഒരു ഏക്കറിൽ ഇരുപത് ലക്ഷം ലിറ്റർ. സാധാരണ ഒരു വാട്ടർ ടാങ്കിൽ കൊള്ളുന്നത് അഞ്ഞൂറ് ലിറ്ററാണ്. ഒന്ന് മനസ്സിൽ കമ്പയർ ചെയ്ത് നോക്കൂ, അപ്പോൾ മനസ്സിലാവും എത്രമാത്രം വെള്ളം ഒരു പ്രദേശത്ത് പതിക്കുന്നു എന്ന്. അങ്ങനെ വരുമ്പോൾ മണ്ണ് ഇടിയും. കേരളത്തിലെ ഒരു പ്രദേശവും ഇനി സുരക്ഷിതമല്ല.
മലഞ്ചെരുവുകളിൽ ഉരുൾപൊട്ടലും സമതലങ്ങളിൽ പ്രളയത്തിനും സാധ്യതകൾ കൂടുകയാണ്. ആരും സുരക്ഷിതരല്ല. സേഫ് സോണിൽ ഇരുന്നു കൊണ്ട് ആർക്കും എന്തും പറയാമെന്ന് കരുതേണ്ട. അടിസ്ഥാനപരമായി ഇതിനെല്ലാം കാരണം ആഗോള താപനം തന്നെയാണ്. ഇപ്പോൾ ആഗോള താപനം മാറി ആഗോള തിളപ്പിലാണ്. ആഗോള തിളപ്പിന് കാരണം അനിയന്ത്രിതമായി പുറത്തുവരുന്ന കാർബൺ ഡൈ ഓക്സൈഡാണ്. കാലാവസ്ഥ മാറ്റം മൂലമുണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ ലോകവ്യാപകമായി കാണപ്പെടുന്നു. കേരളത്തിൻ്റെ ഭൂപ്രകൃതി മൂലം അത് കൂടുതൽ പ്രകടമാണ്. അതിനാൽ ആഗോളതലത്തിലുള്ള പരിശ്രമമുണ്ടായെങ്കിൽ മാത്രമേ കാലാവസ്ഥ ചെറുക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. വെറുതെ വിടൂ ഗാഡ്ഗിലിനെ. കേരളത്തിൽ എവിടെയെങ്കിലും എന്ത് പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടായാലും ഗാഡ്ഗിൽ എന്ന് മുറവിളി കൂട്ടുന്ന ചില ചങ്ങാതിമാരുണ്ട്. പാവങ്ങളാണ്, അവരെ വെറുതെ വിട്ടേക്ക്. ഇതാണ് ആ കുറിപ്പ്. ഇത് വായിച്ചാൽ മനസ്സിലാകും ഇവിടെ വരുന്ന പല റിപ്പോർട്ടുകളുടെയും ശരിയും തെറ്റും. ഓരോ റിപ്പോർട്ടും അതാത് കാലത്തെ സാഹചര്യങ്ങളെ മാത്രം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അത് എപ്പോൾ ശരിയാകണമെന്നില്ല. എന്നാൽ പൂർണ്ണമായി തെറ്റെന്നും പറയാനാവില്ല. അതിൻ്റെ പേരിൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആരെയും പ്രത്യേകം പഴിച്ചിട്ടും ഒരു കാര്യവുമില്ല. പക്ഷേ ഒരു കാര്യം സത്യമാണ്, നാടിനുണ്ടാകുന്ന ദുരന്തം ബാധിക്കുന്നതും നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും പാവങ്ങൾക്ക് മാത്രം. ഭരണത്തിലിരിക്കുന്നവരും ഈ സത്യം മറക്കുന്നു എന്നത് മറ്റൊരു സത്യമാണ്.